ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം പറയട്ടെ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണല്ലോ. ആയിരം വർഷം മുമ്പ് എ ഡി ആയിരം എന്നെടുക്കാം നമുക്ക്, അല്ലെങ്കിൽ എ ഡി ആയിരത്തി ഇരുപത്തി അഞ്ച്, ആ കാലയളവിൽ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഭൂഖണ്ഡവും ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളും ഏതായിരുന്നു എന്നറിയാമോ? നമ്മുടെ Asia ആയിരുന്നു ആ കാലയളവിലെ ഏറ്റവും സമ്പന്നമായ ഭൂഖണ്ഡം. ഏറ്റവും സമ്പന്നമായ രാജ്യം india ആയിരുന്നു. രണ്ടാമത് ചൈനയായിരുന്നു. മുപ്പത് ശതമാനമായിരുന്നു ലോകത്തെ ടോട്ടൽ ജി ഡി പിയിൽ ഇന്ത്യയുടെ ഷെയർ. അതായത് എ ഡി ആയിരത്തിൽ ഇന്ത്യയുടെ ഷെയർ മുപ്പത് ശതമാനമായിരുന്നു. ഈ കാലയളവിൽ ചൈനയുടെ ഷെയർ ഇരുപത്തിനാല് ശതമാനമായിരുന്നു. Japan, Middle East, South East Asia ഉൾപ്പെടെയുള്ള ബാക്കി ഏഷ്യൻ ഭാഗങ്ങളുടെ എല്ലാം ഷെയർ പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനമായിരുന്നു. ഏകദേശം നമ്മൾ ആ കാലയളവിൽ, അതായത് ഇന്ന് ഇന്ന് മുതൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ആയിരം വർഷം മുമ്പ് എ ഡി ആയിരത്തില് ലോകത്തെ ആകെ ജി ഡി പിയുടെ ഏകദേശം എഴുപത്തഞ്ച് ശതമാനം, അതായത് വേൾഡ് എക്കണോമിയുടെ എഴുപത്തഞ്ച് ശതമാനവും ഏഷ്യയിലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ആയിരം വർഷം മുമ്പത്തെ കാര്യം മാത്രമാണ് നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം പറയാം. പന്ത്രണ്ടാം നൂറ്റാണ്ട് പതിമൂന്നാം നൂറ്റാണ്ടൊക്കെ ആയപ്പോൾ ഭയങ്കരമായ വിദേശ അധിനിവേശം ഇന്ത്യക്ക് നേരെ ഉണ്ടായെങ്കിലും പിന്നീട് മുഗൾ സാമ്രാജ്യമൊക്കെ ശക്തി പ്രാപിച്ച ഒരു കാലഘട്ടം വരുന്നു. india അപ്പോഴും, അതായത് പല അധിനിവേശങ്ങൾ ഉണ്ടായപ്പോഴും മുഗൾ സാമ്രാജ്യം നിലനിന്നിരുന്നപ്പോഴും india ലോകത്തിന്റെ ഏറ്റവും സമ്പന്നമായ രാജ്യമായിട്ട് തുടർന്നു. ഏകദേശം ആയിരത്തി എഴുന്നൂറുകൾ വരെ ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാജ്യമായിരുന്നു india. ഇന്ത്യയുടെ ജി ഡി പി ഷെയർ ഇരുപത്തിനാല് ശതമാനമായിരുന്നു. നമ്മൾ ആലോചിക്കണം, ഇരുപത്തിനാല് ശതമാനം എ ഡി ആയിരത്തി എഴുന്നൂറ് വരെ, അതായത് ഇന്നേക്ക് ഒരു മുന്നൂറ് വർഷം മുമ്പ് വരെ ലോകത്തെ ഏറ്റവും സമ്പന്ന രാജ്യം നമ്മുടേതായിരുന്നു. ആയിരത്തി എണ്ണൂറുകളോടുകൂടി നമ്മുടെ കഷ്ടകാലത്തിന് ബ്രിട്ടീഷുകാരും യൂറോപ്യൻസും ഇന്ത്യയിൽ കാലുകുത്തി നമ്മൾ കുത്തുവാള എടുത്തു. നമ്മൾ ഏറ്റവും ദരിദ്ര രാജ്യമായിട്ടൊരു ഘട്ടത്തിൽ മാറുക പോലും ചെയ്തു. ഈ കാലയളവിലാണ് യൂറോപ്പും അമേരിക്കയും ഒക്കെ സമ്പന്നതയിലേക്കും സമൃദ്ധിയിലേക്കും ഒക്കെ വരുന്നത്. ഇനിയാണ് ഇതിൽ ഏറ്റവും നമ്മുടെ യൂണിവേഴ്സിന്റെ ഓരോ കളികളെന്ന് പറയേണ്ട ഒരു കാര്യമാണ്. അതായത് ഒരു കാലത്ത് ഏഷ്യൻ ഭൂഖണ്ഡമായിരുന്നു ലോകത്തെ ശക്തവും സമ്പന്നവുമായ ഭൂഖണ്ഡം. പിന്നീട് ഇന്നിപ്പോ വേണമെങ്കിൽ യൂറോപ്പും അമേരിക്കൻ ഭൂഖണ്ഡം, വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡവുമാണ് ലോകത്തിലെ സമ്പന്നവും സമൃദ്ധവുമായിട്ടുള്ള ഭൂഖണ്ഡങ്ങളെന്ന് നമുക്ക് പറയാം. ഏഷ്യയുടെ ഇപ്പോഴത്തെ total nominal G D P share എന്ന് പറയുന്നത് ഒരു മുപ്പത്തി ആറ് ശതമാനം വരും. ഇതേ സമയത്ത് തന്നെ അമേരിക്ക, നോർത്ത് അമേരിക്കയുടേത് മുപ്പത് പോയിന്റ് ഒമ്പത് ശതമാനവും യൂറോപ്പിൻ്റേത് ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനവുമാണ്. ഇപ്പോൾ തത്വത്തിൽ ഏഷ്യയുടേത് ഒരല്പം കൂടുതലാണെങ്കിലും നമ്മൾ പോപ്പുലേഷനും ദാരിദ്ര്യവും ഇതെല്ലാം പരിശോധിക്കുമ്പോൾ തീർച്ചയായിട്ടും സമ്പന്നമെന്ന് പറയുന്നത് യു എസും അല്ലെങ്കിൽ നോർത്ത് അമേരിക്കയും യൂറോപ്പും തന്നെയാണ്. മാത്രമല്ല എഴുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ ഉണ്ടായിരുന്നിടത്ത് നിന്ന് നമ്മളിപ്പോൾ മുപ്പത്തി ആറിലാണ് എത്തി നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ആ ഒരു പഴയ പ്രതാപത്തിലല്ല എന്ന് വ്യക്തമാണ്. പക്ഷെ American president Donald Trump MAGA എന്ന് വിളിക്കുന്ന ഒരു ക്യാമ്പയിൻ നടത്തി.
Make America great again, അതിന്റെ ഷോർട്ട് ഫോം എന്ന് പറയുന്നത് M A G A, MAGA എന്നാണ് അവർ വിളിക്കുന്നത്. ഈ മാഗ എന്ന് പറയുന്നതിന് വേറൊരു മീനിങ് കൂടിയുണ്ട്, Make Asia Great Again എന്ന് പറയുന്ന ഒരു അർത്ഥം കൂടിയുണ്ട്. അതായത് Make Asia Great Again. ശരിക്കും പറഞ്ഞാൽ trump തുടങ്ങിയത് Make America Great Again campaign ആണെങ്കിലും അത് അവസാനിക്കാൻ പോകുന്നത് Make Asia Great Again എന്ന ക്യാമ്പയിനായിട്ടായിരിക്കും. കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഓരോ പ്രവർത്തികളും അമേരിക്കയെ തകർത്തുകൊണ്ടിരിക്കുകയും ഏഷ്യയെ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയുമാണ്. ഒരു കാലത്തും യോജിക്കാൻ സാധ്യതയില്ലായിരുന്ന ഇന്ത്യ ചൈന ബന്ധത്തിൽ പോലും മഞ്ഞുരുകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇന്ത്യയും ചൈനയും റഷ്യയും കൂടി തീരുമാനിക്കുന്നു ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്നതാണ് നമുക്ക് നല്ലത്, അല്ലെങ്കിൽ അമേരിക്ക നമ്മളെ വെച്ച് മുതലെടുക്കും, നമുക്ക് വലിയ കുഴപ്പമില്ലാതെ ഒരു സൈഡിൽ കൂടെ അങ്ങ് പോവാം, ബാക്കിയൊക്കെ പിന്നെ ആവട്ടെ എന്നൊരു ലെവലിലേക്ക് ഇന്ത്യയും അതുപോലെ ചൈനയും ഒക്കെ ഒരു ധാരണയിലേക്ക് എത്താൻ കാരണം ട്രംപിന്റെ പോളിസീസ് ആണ്. അമേരിക്കയെ ഗ്രേറ്റ് ആക്കാൻ വന്ന trump എന്താണ് അമേരിക്കയ്ക്ക് കൊടുത്തതെന്നറിയോ? വിശ്വാസമില്ലായ്മ. ഇന്ന് ലോകത്ത് ഒരു രാജ്യവും, കാനഡയും യൂറോപ്പും ഓസ്ട്രേലിയയും ജപ്പാനും അടക്കം അമേരിക്കയുടെ സഖ്യ രാജ്യങ്ങൾ പോലും അമേരിക്കയെ വിശ്വസിക്കുന്നില്ല. രണ്ട്, വാക്കിന് വിലയില്ലാത്ത രാജ്യമാണ് അമേരിക്ക എന്ന് ലോകത്തിന് ബോധ്യമായിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റിനോ അദ്ദേഹത്തിന് കീഴിലുള്ള ഉദ്യോഗസ്ഥർക്കോ വാക്കിന് വിലയില്ല, എപ്പോൾ വേണമെങ്കിലും മാറ്റി പറയാം. മൂന്ന്, അമേരിക്കയെ വിശ്വസിച്ച് നിൽക്കുകയാണെങ്കിൽ ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. നാല്, അമേരിക്കയുമായി സൗഹൃദമുണ്ടാക്കിയാൽ യുക്രൈന്റെ ഗതി വരും. അഞ്ച്, അമേരിക്ക സ്വാർത്ഥത മുതൽക്കൂട്ടാക്കിയുള്ള രാജ്യമാണ്. അവരവരെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. അവരുമായിട്ടുള്ള ചങ്ങാത്തം ഒരു ഗുണവും ഉണ്ടാക്കില്ല. മറ്റൊരു കാര്യം, അമേരിക്കയുമായിട്ടുള്ള കൂട്ടുകെട്ട് പരമാധികാരത്തെ ഇല്ലാതാക്കും. മറ്റൊരു കാര്യം, ലോകം തിരിച്ചറിഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കൻ വിപണിയും അമേരിക്കയിലെ സമ്പത്തും ഇനി ലോകത്തിന് വിശ്വസിക്കാൻ കഴിയില്ല. അത് കണ്ടുകൊണ്ട് ആരും ബിസിനസ് തുടങ്ങേണ്ടതില്ല. മറ്റ് വിപണികൾ ഉണ്ടാവേണ്ടത് ആവശ്യമാണെന്ന തിരിച്ചറിവും പ്രസിഡന്റ് trump കാരണം ഉണ്ടായിട്ടുണ്ട്. അമേരിക്ക ഒരു കോമഡി പീസായിട്ടാണ് trump മാറ്റിയിരിക്കുന്നത്. അതേ സ്ഥാനത്ത് asia ആയിക്കോട്ടെ, വിഘടിച്ച് നിന്നിരുന്ന ഏഷ്യയിലെ രണ്ട് വൻ ശക്തികൾ ഒന്നിക്കുകയും ഒരു വലിയ ഗ്രൂപ്പ് ഫോം ആവുകയും ബ്രിക്സ് കൂടുതൽ പവർഫുൾ ആയിട്ട് മാറുകയും ചെയ്തിരിക്കുന്നു. അതായത് MAGA എന്ന് പറയുന്ന ട്രംപിന്റെ ക്യാമ്പയിൻ അത് സത്യമാണ്, പക്ഷേ Make America Great Again അല്ല, Make Asia Great Again എന്നതാണ് ഈ ഒരു ക്യാമ്പയിനിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാനൊരു വീഡിയോയുടെ സ്ക്രീൻഷോട്ട് ഇവിടെ വെക്കാം. ഇദ്ദേഹം ഒരു അമേരിക്കക്കാരനാണ്. ഞാൻ ഈ വീഡിയോ കണ്ടു നോക്കി. അദ്ദേഹം ട്രംപിന്റെ ഓരോ മണ്ടത്തരങ്ങളും എണ്ണി എണ്ണി പറയുന്നു. ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദം നശിപ്പിച്ചത് എത്രത്തോളം വലിയ നഷ്ടമാണ് അമേരിക്കയ്ക്ക് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് എണ്ണി എണ്ണി പറയുന്നു. ആ മനുഷ്യൻ അമേരിക്കക്കാരനാണ്, അദ്ദേഹത്തിന് ബോധമുണ്ട്. അതായത് അമേരിക്കയിൽ ബുദ്ധിയും ബോധമുള്ള ഒരു വലിയ വിഭാഗം മനുഷ്യരുണ്ട്. ഇദ്ദേഹത്തെ പോലെയുള്ള നിരവധി ആളുകൾ അമേരിക്കയിൽ ഉണ്ട്. അപ്പോൾ ട്രംപിന്റെ മണ്ടത്തരങ്ങൾ, trump ഒരു മാധ്യമ പ്രവർത്തക ചോദിച്ചു, മിസ്റ്റർ trump ഇന്ത്യയെ നഷ്ടപ്പെടുത്തിയതിന്റെ ഉത്തരവാദിത്തം ആർക്കാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. അദ്ദേഹം പുല്ലിനെ കുറിച്ചും റോസ് ഗാർഡനെ കുറിച്ചും എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ എഴുന്നള്ളിക്കുകയാണ്. ശരിക്കും ബൈഡന്റെ വേറൊരു വെർഷനായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് trump മാറിയിരിക്കുകയാണ്. എനിക്ക് ബലമായ സംശയമുണ്ട്, ഇവർക്ക് ഇവർക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിലോ അല്ലെങ്കിൽ ഇ- ഇവർ ശ്വസിക്കുന്ന ഏഹ്, ശ്വാസത്തിലോ എന്തെങ്കിലും എന്തെങ്കിലും മയക്കുമരുന്ന് വല്ലതും കലർത്തി ആരെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്ന് അറിയില്ല. കാരണം പ്രസിഡന്റായ ബൈഡന്റെയും കുഴപ്പം, പറയുന്നത് എന്ത് പ്രവർത്തിക്കുന്നത് എന്നത് ഒരു ബോധവും ഇല്ല. ഒരു ഒരു എന്തോ എന്തോ തലയ്ക്ക് സ്ഥിരതയില്ലാത്ത ആൾക്കാരെ പോലെയാണ് പെരുമാറുന്നത്. അത് തന്നെയാണ് ട്രംപിനും. അദ്ദേഹം എന്ത് പറയുന്നെന്നും കൂടി അദ്ദേഹത്തിന് അറിയില്ല. ബൈഡന്റെ കേസിൽ ബൈഡൻ ഭയങ്കരമായിട്ട് വൃദ്ധനായി മാറിയിട്ടാണ് അദ്ദേഹത്തിന് ബോധക്കുറവൊക്കെ വന്നതെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും അത്രത്തോളം പ്രായമൊന്നും ട്രംപിനായിട്ടില്ല. ഇപ്പോഴേ ട്രംപിന് മാധ്യമങ്ങളോട് എന്ത് പറയണമെന്ന് അറിഞ്ഞുകൂടാ. മാധ്യമങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അദ്ദേഹം വേറെന്തൊക്കെയോ പറയാണ്. ശരിക്കും ഒരു ബുദ്ധിസ്ഥിരതയില്ലാത്ത ആളെ പോലെയാണ് അമേരിക്കൻ പ്രസിഡന്റ് പെരുമാറുന്നത്. അപ്പൊ അദ്ദേഹത്തിന് കാര്യമായ എന്തോ കുഴപ്പമുണ്ട്. ഒന്നുകിൽ അദ്ദേഹം വേണ്ടാത്ത എന്തൊക്കെയോ വലിച്ചു കയറ്റുന്നുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം അറിയാതെ ആരെങ്കിലുമൊക്കെ അദ്ദേഹത്തിന് വല്ലതും കൊടുക്കുന്നതായിരിക്കും. അതും അല്ലെന്നുണ്ടെങ്കിൽ മൂപ്പർക്ക് കാര്യമായ എന്തോ പ്രശ്നം വന്നിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടുണ്ടായ വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങൾ, ബൈഡന് ലേറ്റായി വന്ന സാധനം ഇദ്ദേഹത്തിന് നേരത്തെ വന്നു, അങ്ങനെയുമായിരിക്കാം. പക്ഷെ trump trump ഒരു നോർമലായിട്ടുള്ള ഒരാളായിട്ട് തോന്നുന്നേ ഇല്ല. അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ, അദ്ദേഹത്തിന്റെ നിൽക്കുന്ന നിലയ്ക്ക് നിലപാട് മാറ്റുന്ന അദ്ദേഹത്തിന്റെ നീക്കങ്ങളൊക്കെ അങ്ങനെയാണ് കാണിക്കുന്നത്. ഇപ്പൊ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു, ആയിരം വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു അഞ്ഞൂറോ മുന്നൂറോ വർഷം മുമ്പ് ലോകത്തെ ഭരിച്ചിരുന്ന, ലോകത്തെ ഡോമിനേറ്റ് ചെയ്ത് നിന്നിരുന്ന ഒരു ഒരു ഭൂഖണ്ഡം എന്ന് പറയുന്നത് Asia ആയിരുന്നു. india, ചൈന അല്ലെങ്കിൽ ജപ്പാൻ, ഇതൊക്കെ വളരെ സമൃദ്ധമായിരുന്നു. ആ ഏഷ്യൻ ഭൂഖണ്ഡം ഇന്നിപ്പോ ഒരുപാട് താഴെ പോയി. അവര് അവരുടെ നമ്മുടെ total G D P share എന്ന് പറയുന്നത് മുപ്പത്തി ആറ് ശതമാനം എഴുപത്തഞ്ച് ശതമാനത്തിൽ നിന്ന് ഇന്നിപ്പോ ഡോമിനേറ്റ് ചെയ്ത് വന്നത് അമേരിക്കയും അതുപോലെ യൂറോപ്പുമാണ്. ഏഷ്യൻ രാജ്യങ്ങളെ കൊള്ളയടിച്ചുകൊണ്ടാണ് ഇവരൊക്കെ വളർന്നത്. അപ്പൊ ഇത് ഒരു തിരിച്ചുപോക്കാണ്. അതായത് വീണ്ടും ചരിത്രം ആവർത്തിക്കാൻ പോവാണ്. ആ ഒരു ലോകത്തിന്റെ നെറുകയിലേക്ക് അതിൽ ആദ്യം മുന്നേറുന്നത് ചൈനയാണ്. പിന്നാലെ ഇന്ത്യയും ജപ്പാനും സൗത്ത് കൊറിയയും ഒക്കെ ചിലപ്പോ ഒരു വലിയ പ്രതാപം, ആ ഒരു പഴയ പ്രതാപത്തിലേക്ക് പോവുകയും ആ ഒരു ഏഷ്യയുടെ ആ ശക്തി വീണ്ടെടുക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം വരാൻ പോവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ യൂണിവേഴ്സ് ഏഷ്യയുടെ ആ ഒരു തിരിച്ചുവരവിന് വേണ്ടി ആ, അമേരിക്കൻ പ്രസിഡന്റായിട്ട് ട്രംപിനെ കൊണ്ട് ഇരുത്തിയതാണോ എന്ന് പോലും ഞാൻ സംശയിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ make America great again, make Asia great again ആയിട്ട് മാറുന്ന കൗതുകം നിറഞ്ഞ കാഴ്ചയാണ് ഇന്ന് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.